ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, പെന്തക്കുസ്താ ദിനത്തിന് വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങൾ നിറയപ്പെടാൻ വേണ്ടി, ആത്മാവിന് ലഭിക്കാൻ വേണ്ടി നമ്മൾ ഓരോ ദിവസവും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 8-ാം ദിവസം. നാളെ ശനിയാഴ്ച 9 ദിവസത്തെ ഒരുക്കം കഴിയുകയാണ്. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് തന്നെ നമ്മെ നയിച്ചിട്ടുണ്ട്. നിങ്ങളെ ഓരോരുത്തരെയും നയിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് വരുന്ന മെസ്സേജുകളിൽ നിന്ന് ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. എന്തുമാത്രം ആളുകൾക്കാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് പരിശുദ്ധാത്മാവാണല്ലേ എന്ന തിരിച്ചറിവ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ സന്തോഷം. നമുക്ക് ഇനിയും പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ദൈവം നമ്മളിലേക്ക് അയക്കുന്ന പരിശുദ്ധാത്മാവ് ശരിയായ രീതിയിൽ നമ്മൾ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നടന്നില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മെ വിട്ടുപോകുന്നത് കാണാൻ കഴിയും. എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നമ്മെ വിട്ടുപോവുക? പഴയ നിയമത്തിൽ നമ്മൾ 1 സാമുവേൽ 11:6 അധ്യായമെടുത്ത് വായിച്ചാൽ അവിടെ സാവൂളിൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വരുന്നത് പറയുന്നുണ്ട്. എൽക്കാന ഹന്ന ദമ്പതികളുടെ മകൻ സാമുവേൽ. ആ സാമുവേലിനെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവാചകനായിട്ട് ഉയർത്തുന്നുണ്ട്. പിന്നീട് ജനത്തിന് ഒരു രാജാവിനെ വേണം എന്ന് പറഞ്ഞ് അവർ ശല്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ സാമുവേൽ കർത്താവിനോട് അപേക്ഷിക്കുകയും പിന്നീട് സാവൂൾ എന്ന് പറയുന്ന ഒരുവനെ ആത്മാവ് കൊണ്ട് നിറച്ച് രാജാവാക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. ബെഞ്ചമിൻ ഗോത്രജനായ കിഷിൻ്റെ മകൻ സാവൂൾ. സാമുവേലിൽ നിന്നും സാവൂളിലേക്ക് അഭിഷേകം കൊടുക്കുകയാണ്. സാമുവേൽ വൃദ്ധനായതുകൊണ്ടും പുത്രന്മാരൊന്നും സാമുവേലിൻ്റെ മാർഗം പിന്തുടരാത്തതുകൊണ്ടുമാണ് ജനരാജാവിന് വേണ്ടി മുറവിളി കൂട്ടിയത്. അങ്ങനെയാണ് സാമുവേൽ സാവൂളിൻ്റെ അടുത്ത് ചെന്ന് അഭിഷേക തൈലം ഒലിവെണ്ണയെടുത്ത്, ഒരു പാത്രം ഒലിവെണ്ണയെടുത്ത് സാവൂളിൻ്റെ ശിരസിലൊഴിച്ച് അവനെ രാജാവായിട്ട് വാഴിക്കുന്നത്. അത് കർത്താവിൻ്റെ കൽപ്പനയായിരുന്നു. സാമുവേൽ കർത്താവിൻ്റെ കൽപ്പന അണുകിട വ്യതിചലിക്കാതെ നിറവേറ്റി. അങ്ങനെ സാവൂളിൻ്റെ മേൽ ആത്മാവ് വന്നു.
അങ്ങനെ ആത്മാവ് വന്നപ്പോൾ സാവൂൾ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യാൻ തുടങ്ങി. പക്ഷേ യുദ്ധം കഴിഞ്ഞ് ഈ ഇസ്രായേല്യർ ഈജിപ്തിൽ നിന്നും പോരുമ്പോൾ ശത്രുക്കളെയെല്ലാം നശിപ്പിച്ച് കളയണം, അവരുടെ മൃഗങ്ങളെയും കൊന്നുകളയുക എന്നായിരുന്നു ദൈവത്തിൻ്റെ കൽപ്പന. പക്ഷേ സാവൂൾ എന്തു ചെയ്തു? മറ്റുള്ളവയെല്ലാം കൊന്നുകളഞ്ഞ് മൃഗങ്ങളിൽ നല്ലതിനെ നോക്കി തിരഞ്ഞെടുത്ത് കൊണ്ടുപോന്നു. എന്തിനാണെന്നോ? ദൈവത്തിന് ബലിയർപ്പിക്കാൻ തന്നെയാണ്. പക്ഷേ സാമുവേൽ ഇത് കേട്ടറിഞ്ഞ് ചെന്നു. അപ്പോൾ സാവൂൾ പറഞ്ഞു, ഞാൻ കർത്താവ് പറഞ്ഞതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാമുവേൽ ചോദിക്കുന്നുണ്ട്, ഈ മൃഗങ്ങളുടെ സ്വരം എവിടെ നിന്നാണ് വരുന്നത്? സാവൂൾ പറഞ്ഞു, ഞാനിങ്ങനെ യുദ്ധം കഴിഞ്ഞ് മടങ്ങിയപ്പോൾ നല്ലവയെ തിരഞ്ഞെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുപോന്നു, നമ്മുടെ കർത്താവിന് ബലിയർപ്പിക്കാൻ. അപ്പോഴാണ് സാമുവേൽ കാര്യം വെളിപ്പെടുത്തുന്നത്. സാമുവേൽ പറയുന്നുണ്ട്, തൻ്റെ കൽപ്പന അനുസരിക്കുന്നതോ ദഹനബലികളും മറ്റു ബലികളും അർപ്പിക്കുന്നതോ കർത്താവിന് പ്രീതികരം. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണെന്ന്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെയാണ് പുതിയ നിയമത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കൽപ്പന എന്താണോ അത് ചെയ്താൽ മതി. അതിൽ കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ദൈവത്തിന് ബലിയർപ്പിക്കാൻ ദൈവം ചെയ്യരുത്, കൊന്നുകളയുക എന്ന് പറഞ്ഞ മൃഗങ്ങളെ സൂക്ഷിച്ചു വയ്ക്കുന്നത് ദൈവകൽപ്പന ലംഘിക്കലായിരുന്നു, അനുസരണക്കേടായിരുന്നു. അതുകൊണ്ട് എന്തുണ്ടായി? സാവൂളിൻ്റെ മേലുണ്ടായിരുന്ന രാജകീയ അധികാരം, രാജാവ് എന്ന സ്ഥാനം മാറ്റിക്കളഞ്ഞു. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് ഈ വായനയിൽ മനസ്സിലാക്കാം, ബലിയേക്കാൾ അനുസരണയും കരുണയുമൊക്കെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുക, അതാണ് ഏറ്റവും അത്യാവശ്യം. അതായത് 10 കൽപ്പനകൾ തന്നിട്ടുണ്ട്, അത് അനുസരിക്കുക. അതനുസരിച്ചാൽ എല്ലാം പൂർണ്ണമായി. അങ്ങനെ സാവൂൾ അനുസരണക്കേട് കാണിച്ചതുകൊണ്ട് സാവൂളിൽ നിന്നും കൊടുത്ത ആ ആത്മാവ് വിട്ടുപോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
1 സാമുവേൽ 16:14 കർത്താവിൻ്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ചിന്തിക്കാം, ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടി, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടി എന്ന് ഓരോ ധ്യാനങ്ങൾ പങ്കെടുക്കുമ്പോഴും എല്ലാ വ്യക്തികളും എല്ലാ മക്കളും പറയുന്നത് കേൾക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിനെ കിട്ടി, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടായി, തലയിൽ കൈവച്ചപ്പോൾ വീണുപോയി, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് കിട്ടി എന്ന്. പക്ഷേ ധ്യാനം കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ കയറി വരുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടാക്കുന്ന വ്യക്തികൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, എക്സാമ്പിളായിട്ട് ഒന്നുകിൽ അമ്മായിയമ്മ അല്ലെങ്കിൽ നാത്തൂന്മാർ വീട്ടിലുണ്ട്, വന്നു കയറിയപ്പോഴേ എന്തെങ്കിലും ഒരു എതിർ അഭിപ്രായം പറയും, പോര് പറയുക എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെ പറയുമ്പോൾ ഈ അഭിഷേകം കൊണ്ടുവന്ന ആൾ പെട്ടെന്ന് പ്രതികരിക്കും. അപ്പോൾ ധ്യാനത്തിന് കിട്ടിയ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എവിടെ പോയി? ഇനി ഒന്നോ രണ്ടോ ദിവസം പിടിച്ചു നിൽക്കും. മൂന്നും നാലും ദിവസം കഴിയുമ്പോൾ പണ്ടത്തെ ശങ്കരൻ തെങ്ങുമ്മ തന്നെ, അതിൽ നിന്ന് ഒരു മാറ്റവും ആർക്കും വരുന്നില്ല. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക, ഇദ്ദേഹമല്ലേ പരിശുദ്ധാത്മാവിനെ കിട്ടിയെന്ന് ധ്യാനത്തിൽ കിട്ടിയെന്ന് പറഞ്ഞു വന്നത്, എന്നിട്ടെന്താണ് ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്? ഇവനല്ലേ ആത്മാവിൻ്റെ അഭിഷേകത്തിനെ കുറിച്ചൊക്കെ വലിയ കാര്യമായിട്ട് ഇടവകയിൽ പ്രസംഗിക്കുന്നത്, എന്നിട്ടെന്താ ഇവൻ ഇവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്? അപ്പോൾ ഇവൻ്റെ പരിശുദ്ധാത്മാവ് എവിടെ? ജനം ചോദിക്കാൻ തുടങ്ങും. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിന് ദൈവം നമുക്ക് തരും. പക്ഷേ അനുസരണക്കേട് കാണിച്ചാൽ, ദൈവത്തിനെ ദ്രോഹിച്ചിരിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്ത് നമ്മളങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ, ഈ 1 സാമുവേൽ 16:14 പറഞ്ഞതുപോലെ കർത്താവിൻ്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയതുപോലെ എത്ര അഭിഷേകം കിട്ടിയവരുടെ ആത്മാവിൽ നിന്നും പരിശുദ്ധാത്മാവ് വിട്ടുപോകാൻ അധിക സമയം വേണ്ട. അതുകൊണ്ട് കൽപ്പനകൾ പാലിക്കുക എന്നത് അതിപ്രധാനമുള്ളൊരു കാര്യമാണ്. ദൈവത്തെ സ്നേഹിക്കുക, ദൈവകൽപ്പനകൾ പാലിക്കുക. അത് ഒന്നൊന്നായിട്ട് എണ്ണി എണ്ണി നമ്മുടെ ജീവിതത്തിൽ അത് പാലിച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്നത് വളരെ നല്ലതാണ്. ഈ കാലഘട്ടങ്ങളിൽ വളരെയധികം കാണുന്ന ഒരു കാര്യമാണ് സാത്താൻ്റേതായ സ്ഥലങ്ങളിലേക്ക് പോവുക, എന്നിട്ട് പരിശുദ്ധാത്മാവിൻ്റെ മറ പിടിച്ച് പ്രാർത്ഥന നടത്തുക.
പ്രിയ സഹോദരങ്ങളെ, നിൻ്റെ ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ചാൽ പരിശുദ്ധാത്മാവ് വിട്ടുപോകും. എന്നിട്ട് ദൈവം ആരുടെ പക്കലേക്കാണ് പോകാൻ പറഞ്ഞത് അവിടെ ചെന്ന് ആ ആൾക്ക് അഭിഷേകം കൊടുക്കും. അങ്ങനെയാണ് സാവൂളിൻ്റെ നിന്നും വിട്ടുപോയ ആത്മാവ് ദാവീദിൻ്റെ മേൽ ആവസിക്കുന്നത്. അതുപോലെ നമുക്ക് കാണാൻ കഴിയും, ജെസ്സയുടെ പുത്രൻ, ഏറ്റവും ഇളയ പുത്രൻ ദാവീദിലേക്ക് ഈ അഭിഷേകം വരുന്നത് എന്തുകൊണ്ടാണ്? മറ്റെല്ലാ പുത്രന്മാർക്കും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തിയും മറ്റുമുണ്ടായിരുന്നു. ദാവീദ് പാവം ആടുമേയ്ക്കാൻ പോയിരിക്കുക. എളിമയുള്ളവരുടെ ഹൃദയത്തിലാണത്രേ പരിശുദ്ധാത്മാവിന് ഇഷ്ടം വന്ന് വാസം ചെയ്യാനായിട്ട്. നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടതും അതിനു വേണ്ടിയാണ്. ആദ്യമേ തന്നെ കൽപ്പനകൾ പാലിക്കണം. എളിമയുള്ളവർക്കേ കൽപ്പനകൾ പാലിക്കാൻ പറ്റൂ. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത്, മോഷ്ടിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കൽപ്പനകളെല്ലാം നമ്മൾ ലംഘിച്ചിട്ട് പരിശുദ്ധാത്മാവുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ നടക്കുമ്പോൾ കർത്താവ് അവിടെ നിന്നിറങ്ങി വരും. ആ അഭിഷേകമെടുത്ത് മറ്റാർക്കോ കൊടുക്കും. അതുകൊണ്ടാണല്ലോ പ്രാർത്ഥിക്കണേ, പരിശുദ്ധാത്മാവേ എന്നെ വിട്ട് പോകരുതേ എന്ന്. നമുക്ക് ശ്രദ്ധയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. തമ്പുരാൻ നമുക്ക് വിശുദ്ധ മാമോദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും ഒക്കെ തന്നിട്ടുള്ള പരിശുദ്ധാത്മാവിനെ നമ്മളിൽ നിന്നും എടുത്തു കളയാതിരിക്കാൻ കൽപ്പനകൾ പാലിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ബലിയേക്കാൾ ശ്രേഷ്ഠം മറ്റുള്ളവരോട് കാണിക്കുന്ന കരുണയാണെന്ന്. കരുണയുടെ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടതായി വന്നിട്ട് ബലി പൂർത്തീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ കർത്താവ് പറയും, അതിനേക്കാൾ ശ്രേഷ്ഠം കരുണയാണ്. ചിലപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ അനുസരിക്കുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പിൽ അടയാളങ്ങളും ഉൾക്കാഴ്ചകളും നമുക്ക് ലഭിക്കുക.
അപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് ചോദ്യം ചെയ്ത് ആത്മശോധന ചെയ്യാം.
എൻ്റെ ഒരു ചെറിയ അനുഭവം ഞാനിവിടെ പങ്കുവെക്കുകയാണ്. എൻ്റെ ഒരു ബന്ധു വലിയ പണമുള്ള വ്യക്തിയാണ്. ആ മകൻ്റെ വീട് വെഞ്ചിരിപ്പിന് എന്നെയും ക്ഷണിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ബന്ധുവാണ്.
പ്രിയ സഹോദരങ്ങളെ, ഞാനപ്പോൾ ആ കുറ്റീശയ്ക്ക് ഹൗസ് വാമിങ്ങിന് പോകാനായിട്ട് ഒരുങ്ങാണ്. ഒരുവിധം കുഴപ്പമില്ലാത്ത സാരിയൊക്കെ എടുത്ത് വെച്ച് അതെന്തായാലും നാളെ അതൊക്കെ ചുറ്റി പോകാം എന്ന് വിചാരിച്ച്. ഓവറായിട്ടുള്ള കളർഫുൾ സാരികളൊന്നുമല്ല, എങ്കിലും അവർ ഭയങ്കര പൈസക്കാരായതുകൊണ്ട് അവിടേക്ക് പോകുമ്പോൾ അതുപോലെ പോകണമല്ലോ എന്ന് വിചാരിച്ച് ഉള്ളതിൽ നല്ലത് നോക്കി തിരഞ്ഞെടുത്ത് ഞാൻ ആ പരിപാടിക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. അന്നു മുതലേ ഞാൻ അധികം കളർഫുള്ളല്ലാത്ത സാരികൾ തന്നെയാണ് ഉപയോഗിക്കാറ് എപ്പോഴും. അങ്ങനെ ഞാൻ ഈ പരിപാടിക്ക് പോകാൻ കളർഫുള്ളായിട്ടുള്ള ഒരു പിങ്ക് കളറുള്ള സാരിയാണ് എടുത്തു വെച്ചത്. പ്രാർത്ഥനയുടെ സമയത്ത് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുകയാണ്, ഇന്നാണ് ഞാനിങ്ങനെ ധൈര്യമായിട്ട് പറയുന്നത് കേട്ടോ, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവാണ് എന്നോട് പറയുന്നതെന്ന് ഈ വർഷങ്ങളിലൂടെ വ്യക്തമായി മനസ്സിലാക്കി തന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, നാളെ നീ ഈ സാരി ഉടുക്കരുത്, നാളെ നീ വെറും വൈറ്റ് സാരി എടുത്ത് ഈ പരിപാടിക്ക് പോകണം. എന്നിട്ടൊരു ചോദ്യം ചോദിച്ചു, നിനക്ക് പറ്റുമോ ഇത് എന്ന്. എൻ്റെ ദൈവമേ, ഞാൻ വീണ്ടും വീട്ടിൽ ചർച്ചയ്ക്കിട്ടു. ഞാൻ പറഞ്ഞു, ദേ പറയുന്നത് കേട്ടില്ലേ, കംപ്ലീറ്റ് വെള്ള സാരി എടുത്ത് പോകണമെന്നാണ് പറയുന്നത്. അതിലൊരു കുത്തും പൊട്ടും വേറെ ഡിസൈനൊന്നും പാടില്ല. ഇനി വെള്ളയമ്മ ഡിസൈനുള്ളൊരു സാരി എടുക്കാമെന്ന് വിചാരിച്ചാൽ അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വൈറ്റ് സാരി തന്നെ എടുക്കണം. അതായത് ഈ മരണ വീട്ടിലേക്കൊക്കെ പോകുന്ന പോലെ വൈറ്റ് സാരി എടുക്കണമെന്നാണ് കർത്താവിൻ്റെ വെളിപ്പെടുത്തൽ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ആകെ ചിന്താക്കുഴപ്പത്തിലായി. വൈറ്റ് സാരി എടുത്ത് ഇത്രയും വലിയ ഫങ്ഷന് പോകുന്നതിനേക്കാൾ നല്ലത് വീട്ടിൽ മിണ്ടാതെ കുത്തിയിരിക്കുന്നതാണ്. ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. എന്തായാലും എനിക്ക് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പരിപാടിയുടെ ദിവസം വന്നെത്തി. എന്തിനാണ് ഇതൊക്കെ ചെയ്യിച്ചത്? എന്നോട് പറഞ്ഞു, സെൻറ്റ് മൈക്കിളിൻ്റെ ഒരു ഫോട്ടോ അവിടേക്ക് പ്രസൻറ്റായിട്ട് കൊടുക്കണമെന്ന്. അങ്ങനെ വിശുദ്ധ മിഖായേലിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടാക്കി ഫ്രെയിം ചെയ്ത് ഞാനത് കൈ പിടിച്ച് വൈറ്റ് സാരി എടുത്ത് ആ വീട്ടിലേക്ക് പോയി. അങ്ങനെ അതൊക്കെ കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഈശോയെ, എന്തിനാണ് ഇങ്ങനെ എന്നെക്കൊണ്ട് വൈറ്റ് സാരി ഉടുപ്പിച്ചത്? അപ്പോൾ കർത്താവ് പരിശുദ്ധാത്മാവിനെ വിട്ടു പറഞ്ഞു, വഴിയെ നിനക്ക് മനസ്സിലാകും ഈ മിഖായേലിന് കൊടുക്കാൻ പറഞ്ഞത്.
പ്രിയ കൂട്ടുകാരെ, അടുത്ത ദിവസം ആ വീട്ടിലെ കുടുംബനാഥൻ അവരുടെ സിറ്റ് ഔട്ടിൽ പെട്ടെന്ന് ഒന്ന് കാല് തെന്നി വീഴുകയാണ്. ആരും എടുക്കാനില്ല, ചുറ്റുവട്ടത്തൊന്നും ആരുമില്ല. ഈ മിഖായേൽ മാലാഖയുടെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെയാണ് ഈ മകൻ കിടക്കുന്നത്. പിന്നീട് അവർ എന്നോട് പങ്കുവെച്ചതാണ് ഇത്. അങ്ങനെ ഇരിക്കുമ്പോൾ എവിടെ നിന്നോ ഒരു വ്യക്തി അവിടേക്ക് കടന്നു വന്ന് പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും വലിയ സർജറി കഴിയുകയൊക്കെ ചെയ്തു. പ്രിയ കൂട്ടുകാരെ, ഇങ്ങനെ കർത്താവ് ചില കൽപ്പനകൾ നമുക്ക് തരും. അത് ലോകത്ത് നമുക്ക് തീരെ അഡ്ജസ്റ്റ് ആവാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുക. പക്ഷേ അത് നമ്മൾ അനുസരിക്കുമ്പോഴാണ് നമുക്ക് അടുത്ത അടയാളം കാണിച്ചു തരിക. ഇതിപ്പോൾ കർത്താവ് അന്ന് നടക്കുന്ന പരിപാടിയിൽ വൈറ്റ് സാരി എടുക്കണമെന്ന് പറഞ്ഞത് നമുക്കറിയാലോ. കാനായിലെ കല്യാണ വിരുന്ന് ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാനുള്ളൊരു വേദിയായിരുന്നു. പക്ഷേ ഇന്നത്തെ പരിപാടികളും കല്യാണങ്ങളുമൊക്കെ മനുഷ്യർക്ക് വ്യഭിചാരം ചെയ്യാനുള്ള വേദികളാണ്. കാരണം അതുപോലെയാണ് ഇന്നത്തെ വസ്ത്രധാരണവും മറ്റു പരിപാടികളുമെല്ലാം. അതുകൊണ്ട് സ്വർഗത്തിലിരുന്ന് പൊന്നു തമ്പുരാൻ ഇത് കണ്ട് ദുഃഖിക്കും. അപ്പോൾ ഒരാളെങ്കിലും മാന്യമായി ഡ്രസ്സിട്ട് വന്നാൽ സ്വർഗം സന്തോഷിക്കുമെന്ന്. ഫാത്തിമയിലെ അമ്മയുടെ പ്രവചനം ഇതാണല്ലോ, അവസാന കാലത്ത്, അന്ത്യകാലത്ത് അശുദ്ധകരമായ പാപം കൊണ്ട് ലോകം നിറയും. അശുദ്ധി കൊണ്ട് നിറയുമ്പോൾ അത് അവസാനമായി എന്ന് വിചാരിച്ചോളൂ എന്ന്. ഇന്ന് അശുദ്ധി കടന്നു വരുന്ന മാർഗങ്ങൾ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. തെറ്റിദ്ധരിക്കരുത്, ഇത് യുവാക്കളിൽ നിന്നും യുവതികളിൽ നിന്നുമാണ് വരുന്നതെന്ന്. ഒരിക്കലുമല്ല. പ്രായം ചെന്നവരിൽ നിന്നും മധ്യവയസ്കരിൽ നിന്നും കൊച്ചുകുട്ടികളിൽ നിന്നും. പ്രിയ സഹോദരങ്ങളെ, എവിടെ നോക്കിയാലും അശുദ്ധകരമായ ചിന്തകൾ തരുന്ന കാഴ്ചകളാണ്, മായാ കാഴ്ചകളാണ് ഈ ലോകത്തിപ്പോൾ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അങ്ങനെയാണ് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് അന്ന് വെളിപ്പെടുത്തി തന്നത്. മാത്രമല്ല, സെയിൻറ്റ് മൈക്കിളിനെ കൊണ്ടുപോകുമ്പോൾ നല്ല വിശുദ്ധിയുള്ള ഡ്രസ്സ് അണിഞ്ഞ് കൊണ്ടുപോകണമെന്ന് സ്വർഗം ആഗ്രഹിച്ചിട്ടുണ്ടാകാം. എന്തായാലും വിശുദ്ധ മിഖായേലാണ് ആ മകനെ കാത്തു രക്ഷിച്ചത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഇന്ന് പലർക്കും ഈ സ്വപ്ന ദർശനങ്ങളും സന്ദേശങ്ങളും ഒക്കെ ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണിങ്ങനെ ആത്മാവിൻ്റെ വരദാനങ്ങൾ വർഷിക്കപ്പെടുന്നത്? ജോയേൽ 2:28 പറഞ്ഞിട്ടുണ്ട്, അന്ന് ഇങ്ങനെ സംഭവിക്കും, എന്താണ് സംഭവിക്കുക? എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും. ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ആകാശത്തിലും ഭൂമിയിലും ഞാൻ അത്ഭുതകരമായ അടയാളങ്ങൾ കാണിക്കും. രക്തവും അഗ്നിയും ധൂമപടലവും. കർത്താവിൻ്റെ മഹത്വവും ഭയാനകവുമായ ദിനം ആഗതമാകുന്നതിന് മുൻപ് സൂര്യൻ അന്ധകാരമായും ചന്ദ്രൻ രക്തമായും മാറും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. പ്രിയ കൂട്ടുകാരെ, ഇതെല്ലാം പ്രവാചകന് കൊടുത്ത മുന്നറിയിപ്പുകളാണ്. ഇത് ഏത് കാലത്ത് സംഭവിക്കും നമുക്കൊരു പിടിയുമില്ല. എങ്കിലും എന്തൊക്കെയോ മാറ്റങ്ങൾ ആകാശത്തിലും ഭൂമിയിലും അവസാന നാളുകളിൽ സംഭവിക്കും. അതുപോലെ സൂര്യൻ അന്ധകാരമാകുമെന്നാണ് പറയുന്നത്. ചന്ദ്രൻ രക്തമായും മാറും. ഇത് വായിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും ഫാത്തിമായിലെ മൂന്നാം രഹസ്യം എന്ന് പറഞ്ഞ് പണ്ട് പുറത്തു വന്നിരുന്നൊരു വാർത്തയുണ്ടായിരുന്നു. 3 ദിവസം സൂര്യൻ്റെ അന്ധകാരമാണ്, അതുകൊണ്ട് ഭൂമിയിൽ വെളിച്ചമുണ്ടാകില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ, ഭൂമി ഒരു വലിയ ഭൂകമ്പത്തിൻ്റെ ഇതിൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും എന്നൊക്കെ ഒരു വാർത്ത. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ ജോയേലിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, സൂര്യൻ അന്ധകാരമായി മാറും, ചന്ദ്രൻ രക്തമായും മാറും. എന്തായാലും കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കുമെന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തേ ചെയ്യേണ്ടു? കർത്താവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി. നമുക്കിന്ന് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. അമ്മയോട് പറയാം, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. എന്തിനാണെന്നോ? കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ വിട്ടുപോകാതിരിക്കാൻ, കൽപ്പനകൾ ലംഘിക്കാതെ ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്ന കാര്യങ്ങൾ വിവേചിച്ചറിയുവാനും മനസ്സിലാക്കാനുമുള്ള വരം നൽകാനായിട്ടും പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കൂട്ടുകാരെ, നാളെ 9-ാം ദിവസം പെന്തക്കുസ്താ ദിനത്തിന് വേണ്ടിയുള്ള ഒരുക്ക ദിവസം നാളെ അവസാനിക്കുകയാണ്. ഞായറാഴ്ച പെന്തക്കുസ്താ തിരുനാളാണ്. നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ അത്ഭുതകരമായ പ്രാർത്ഥന മറക്കാതെ ചൊല്ലാം. എൻ്റെ ദൈവമേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും എന്നെ സ്നാനം ചെയ്യണമേ. ഫാദർ സ്റ്റെഫാനോ ഗോപിക്ക് പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അവിടുത്തെ വത്സല മണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ എന്ന്. ആത്മാവിൻ്റെ വരങ്ങളാലും ദാനങ്ങളാലും ഫലങ്ങളാലും നമ്മൾ നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.